ഹലോ, ഇന്ന് നമുക്ക് ജയ് ഗണേഷ് എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ? ഒരു ആക്സിഡന്റ് പറ്റി കാലിന് ചലനശേഷിയില്ലാത്ത നായകൻ. എന്നാൽ നായകന്റെ മുന്നിലിട്ട് ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോവുകയാണ്. അതും അവന് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയെ തന്നെ. അവൻ ആ കുഞ്ഞിനെ രക്ഷിക്കുവാനായി ശ്രമിക്കുന്നു. അവൻ ആ കുഞ്ഞിനെ രക്ഷിക്കുമോ? പിന്നീട് എന്തൊക്കെ സംഭവിച്ചു? അവന്റെ ജീവിതത്തിൽ സംഭവിച്ച മിറാക്കിൾ എന്തൊക്കെയാണ് എന്നറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരച്ഛൻ വക്കീലായ പാർവതിയുടെ ഓഫീസിലേക്ക് വരികയാണ്. സ്വിഗ്ഗി ഡെലിവറി ബോയിയായ മകനെ എം ഡി എം എ കേസിൽ അറസ്റ്റ് ചെയ്തു. മകൻ നിരപരാധിയാണ്. ആരോ അവനെ ചതിച്ചതാണ്. മകനെ എങ്ങനെയും രക്ഷിക്കണമെന്ന് അച്ഛൻ അപേക്ഷിക്കും. പക്ഷേ വക്കീലിന്റെ കയ്യിൽ കാര്യമായ തെളിവൊന്നുമില്ല. പാർവതി വക്കീല് ആകെ ടെൻഷനിലായിരുന്നു. പാർവതി തന്റെ മെയിൽ ഓണാക്കി നോക്കുമ്പോൾ അതിൽ ജയ് ഗണേഷ് എന്ന ഐ ഡിയിൽ നിന്നും മെയിൽ വന്നിരിക്കുന്നു. മയക്കുമരുന്ന് ഓർഡർ ചെയ്തവന്റെയും അത് വാങ്ങിയവന്റെയും ചാറ്റായിരുന്നു. ഡെലിവറി ബോയ് നിരപരാധിയാണ്. ഉടനെ തന്നെ പാർവതി തന്റെ ടീമിനെ വിവരമറിയിച്ച് വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ആ ഡീറ്റെയിൽസ് എല്ലാം അവർക്ക് കാണിച്ചു കൊടുത്ത് എങ്ങനെയും കേസ് ജയിക്കണമെന്ന് അവർ തീരുമാനിക്കും. കൂടാതെ മെയിൽ വന്ന I D track ചെയ്യുവാനായും പാർവതി തീരുമാനിക്കുന്നു. അതിനുശേഷം നായകനായ ഗണേഷിനെ കാണിക്കും. ഗണേഷ് ഒരു കാർട്ടൂൺ ആർട്ടിസ്റ്റാണ്. കൂടാതെ ഒരു ന്യൂസ് ചാനലിൽ വർക്ക് ചെയ്യുന്നുമുണ്ട്. ഗണേഷ് ആണെങ്കിലോ ഒരു ആക്സിഡന്റ് പറ്റി കാലിന്റെ ചലനശേഷി നഷ്ടമായിരിക്കുകയാണ്. ഗണേഷിന്റെ അച്ഛൻ ഒരു വർക്ക്ഷോപ്പ് നടത്തുന്ന ആളാണ്. ഗണേഷ് ഓഫീസിലെത്തുന്നതൊക്കെ വീൽ ചെയറിലുമാണ്. അങ്ങനെ ഗണേഷ് ഓഫീസിലെത്തുമ്പോഴോ എം എൽ എ പറ്റി നിർബന്ധിച്ച് പോസ്റ്റർ തയ്യാറാക്കിക്കുകയാണ് ഹെഡ്. കൂടാതെ ഈ എം എൽ എയുടെ മകനും ഗണേഷും നല്ല കൂട്ടാണ്. ഗണേഷ് തന്റെ ഫ്ളാറ്റിലേക്ക് മദ്യപിക്കാനായി എത്തും. അവന് സ്വന്തം അവസ്ഥയെ പറ്റിയൊക്കെ ഓർത്ത് വിഷമം വരുമ്പോഴാണ് അവൻ ഫ്ളാറ്റിൽ വന്ന് മദ്യപിക്കുന്നത്. അന്നവൻ കരഞ്ഞ് വിഷമിച്ച് ഉറങ്ങിപ്പോയി. അവന് രാവിലെ തന്നെ ഒരു കോൾ വരികയാണ്. നിധി ബുക്സിൽ നിന്നായിരുന്നു. ഗണേഷിന്റെ ജയ് ഗണേഷ് എന്ന കാർട്ടൂൺ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയും. അവർ ഒൻപത് മണിക്ക് കാണാമെന്ന് പറഞ്ഞ് ലൊക്കേഷനും അയക്കുകയാണ്. അങ്ങനെ ഗണേഷ് ആ പറഞ്ഞിടത്തെത്തി. അവരുടെ വീട്ടിലെത്തിയതും അവനാണെങ്കിലോ വീൽ ചെയറിൽ നിന്ന് താഴേക്ക് വീഴും. അപ്പോൾ നായികയായ നിധി ഓടി വന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിക്കും. ഗണേഷ് ആണെങ്കിലോ താൻ ബുക്കുമായി വന്നതാണെന്ന് നിധിയോട് പറയുമ്പോഴോ നിധിയാണെങ്കിൽ തനിക്കറിയില്ല, അമ്മയെ വിളിച്ചിട്ട് ചോദിക്കാമെന്ന് പറഞ്ഞ് അമ്മയെ വിളിക്കും. അമ്മ അവിടേക്ക് വരികയാണ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് വിളിച്ചതാണ് ഗണേഷിനെ. നമുക്ക് ഈ ബുക്ക് നിധി ബുക്സിലൂടെ പബ്ലിഷ് ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ നിധിയാണെങ്കിലോ അമ്മയെ ഒരുപാട് വഴക്ക് പറയും. അതും ഗണേഷിന്റെ മുമ്പിലിട്ട്. ഗണേഷിന് നല്ല വിഷമമായി. അവൻ അവിടെ നിന്നും തന്റെ ബുക്സും വാങ്ങിക്കൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ നിധിയുടെ അമ്മ പറയും, ദേ നോക്കിയേ, നിന്റെ അച്ഛൻ വരയ്ക്കും പോലെയല്ലേ എന്ന്. അത് കേട്ട നിധിക്ക് ജയ് ഗണേഷ് ബുക്കിനോട് ഒരു താല്പര്യം തോന്നും. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ പാർവതി വക്കീൽ ഗണേഷിന്റെ അച്ഛനെ കാണാനായി എത്തി. ഗണേഷിനെ പറ്റി അന്വേഷിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുമ്പോൾ അച്ഛൻ അറിയാതെ ബൈക്കുമെടുത്ത് പുറത്തുപോയ ഗണേഷിന് ആക്സിഡന്റായി.
കാലിന്റെ സ്വാധീനം നഷ്ടമായ അവനാണെങ്കിലോ ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് കണ്ട് നാട്ടുകാർ വന്ന് അവനെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. അതിനുശേഷം അച്ഛൻ മോട്ടിവേഷനൊക്കെ ചെയ്ത് അവനെ എത്തിക്കൽ ഹാക്കിങ്ങും സൈബർ സെക്യൂരിറ്റിയും ഒക്കെ പഠിപ്പിച്ചെന്ന് പറയും. അതേസമയം തന്നെ ഗണേഷ് അവിടേക്ക് വരികയാണ്. അവനോട് പാർവതി വക്കീലാണെങ്കിലോ ഞങ്ങളെ സഹായിക്കാനാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ കണ്ടെത്തുന്നത് ഓഫീസിൽ പോസ്റ്റർ അടിക്കാനായിട്ട് തരുമ്പോഴാണ്, അല്ലാതെ എനിക്ക് പറ്റില്ലെന്ന് ഗണേഷ് പറയും. ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ കേസ് അന്വേഷിക്കുന്നതെന്നും അവൻ പറയും. എന്നാൽ പാർവതിയാണെങ്കിലോ സഹായിച്ചാൽ നിനക്ക് കാശ് തരാമെന്ന് പറയുമ്പോൾ ഗണേഷ് തനിക്ക് പറ്റില്ലെന്ന് തറപ്പിച്ച് തന്നെ പറയുകയാണ്. നിധിക്കാണെങ്കിലോ ഗണേഷിന്റെ ബുക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അവളാണെങ്കിലോ പബ്ലിഷ് ചെയ്യുവാനായും തീരുമാനിക്കും. അതവൾ ഗണേഷിനോടും പറയും. ഒരു ആപ്പ് വഴി ജയ് ഗണേഷ് പബ്ലിഷ് ചെയ്തപ്പോഴോ അത് കുട്ടികൾക്കിടയിൽ ഹിറ്റായി. അങ്ങനെ ഇരിക്കെ ഗണേഷിന് ഒരു റോബറി കേസ് കിട്ടി. അത് വെച്ചവൻ ജയ് ഗണേഷിൽ ഉൾപ്പെടുത്തുവാനായും തീരുമാനിക്കും. അതവൻ നിധിയെ അറിയിക്കുകയും ചെയ്യുന്നു. എന്നിട്ടവൻ റോബറി നടന്നതിനെക്കുറിച്ച് കൂടുതലായി അന്വേഷിച്ചതിന് ശേഷം യഥാർത്ഥ പ്രതിയെപ്പറ്റി അവൻ പോലീസിൽ അറിയിക്കും. അവൻ എങ്ങനെയും ഏതെങ്കിലും ഒരു കേസ് തെളിയിക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെ പ്രതിയെ പോലീസ് അറസ്റ്റും ചെയ്തു. ഗണേഷിന് ഒരുപാട് സന്തോഷമായി. അപ്പോഴാണൊരു കാര്യം ഓഫീസിൽ വെച്ച് അവൻ അറിഞ്ഞത്. അറസ്റ്റ് ചെയ്തത് യഥാർത്ഥ പ്രതിയെയല്ല, മുൻപ് മോഷണം നടത്തിയിരുന്ന ഒരു പാവത്തിനെ. അയാളുടെ അറസ്റ്റിന് ശേഷവും സമാനമായ മോഷണം നടന്നിരുന്നു. അതറിഞ്ഞ ഗണേഷിന് വല്ലാത്ത കുറ്റബോധം തോന്നും. വക്കീലിനടുത്തെത്തി അയാളെ രക്ഷിക്കാനാകുമോ എന്ന് ചോദിക്കുമ്പോൾ പറ്റില്ലെന്നായിരുന്നു പാർവതി വക്കീലിന്റെ മറുപടി. ആ സങ്കടത്തിൽ ഗണേഷ് ഫ്ളാറ്റിലേക്ക് എത്തിയപ്പോഴോ എം എൽ എയുടെ മകൻ അവനടുത്തെത്തിയിട്ട് ഇന്നെന്റെ ബർത്ത്ഡേ ആണ്, രാത്രി പാർട്ടിയുണ്ട്, വരണമെന്ന് പറയുമ്പോഴോ വിഷമത്തിലിരുന്ന ഗണേഷ് കുഞ്ഞിനോട് വഴക്കിട്ട് ദേഷ്യപ്പെട്ട് കയറിപ്പോയി. എന്നാലും വൈകിട്ടായപ്പോഴോ അവൻ പാർട്ടിക്കും പോയി. അത് കഴിഞ്ഞ് ഗണേശാണെങ്കിലോ പോകുവാനായി ഇറങ്ങിയപ്പോഴോ എം എൽ എയുടെ മകൻ അവന്റെ പിറകെ വന്ന് എവിടെ എൻ്റെ ഗിഫ്റ്റ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോഴും അവൻ കുഞ്ഞിനോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, എങ്കിൽ ശരി എന്നോടൊപ്പം ഓട്ടമത്സരം വെക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഗണേഷ് സമ്മതിക്കും. അങ്ങനെ രണ്ടാളും ഓടുമ്പോഴോ ഗണേഷിനൊരു കോൾ വരും. നിധിയായിരുന്നു വിളിച്ചത്. അവൾക്ക് പുതിയ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടി ജയ് ഗണേഷിലേക്ക്. സന്തോഷം പറയുവാനായിട്ടാണ് അവൾ വിളിച്ചത്. അതേസമയം ആ കുഞ്ഞിനെ ആരോ കാറിൽ തട്ടിക്കൊണ്ടുപോയി. ഗണേഷ് പിറകെ പോയെങ്കിലും ആരെന്നറിയാനും പറ്റിയില്ല, കുഞ്ഞിനെ രക്ഷിക്കാനും പറ്റിയില്ല. പോലീസ് എത്തിയപ്പോഴോ വണ്ടി നമ്പരും അയാളുടെ കയ്യിലൊരു ടാറ്റു ഉണ്ടായിരുന്ന കാര്യം ഗണേഷ് പറയുകയാണ്. അവൻ വിറ്റ്നസ് ആയതിനാൽ അവനെ പോലീസ് സ്റ്റേഷനിലേക്കും കൊണ്ടുപോകും. ഗണേഷിനോട് ആളെ കണ്ടെത്താനായിട്ട് സ്കെച്ച് വരയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഗണേഷ് തന്നെ സ്കെച്ച് വരച്ചു കൊടുക്കും. മാസ്ക് ഇട്ടിരുന്നത് കൊണ്ട് കണ്ണ് മാത്രമേ അവന് വരയ്ക്കാനായി പറ്റിയുള്ളൂ. എ I support ഉണ്ടെങ്കിൽ ആളിനെ കണ്ടെത്താമെന്ന് ഗണേഷ് പറയും. അങ്ങനെ എ I ക്യാമറയുടെ സപ്പോർട്ടോടു കൂടി കാറിൽ പോകുന്ന ആളിനെ കണ്ടെത്തി. മാസ്ക് ഉണ്ട് പക്ഷേ അയാൾക്ക്. അയാളുടെ ലൊക്കേഷനും പോലീസ് കണ്ടെത്താനായും തീരുമാനിക്കും. അങ്ങനെ പോലീസ് അന്വേഷിക്കുമ്പോഴോ ഒഴിഞ്ഞ സ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ ആ ഒരു കാറ് കണ്ടുകിട്ടും. പോലീസിന് ആ ചാൻസും നഷ്ടമായി. ഇനി ഒരു വഴിയുണ്ട്, ഒരു എഡിറ്റിംഗ് ആപ്പ് കൂടി ഉണ്ടെങ്കിൽ ഒരു കൈ നോക്കാമെന്ന് ഗണേഷ് പറയും. അങ്ങനെ ഗണേഷും പോലീസിന്റെ ടീമും ചേർന്ന് എഡിറ്റിംഗ് ആരംഭിച്ചു.
പലതവണ പരിശ്രമിച്ചു, പക്ഷേ നടന്നില്ല. എന്നാൽ മറ്റൊരു വശത്ത് എഫ് എമ്മിലേക്ക് ഒരു കോൾ വരും. അത് പ്രതിയുടേതാണ്. അതേസമയം തന്നെ ഗണേഷ് വരച്ച പടം പോലീസിനെ കാണിക്കുവാനായി പോകുമ്പോഴായിരുന്നു എഫ് എമ്മിൽ വന്ന കോള് പോലീസ് ശ്രദ്ധിക്കുന്നത്. എൻ്റെ പേര് മോഹൻ സെൽവരാജ്. എം എൽ എയുടെയും അളിയന്റെയും നേതൃത്വത്തിലുള്ള പ്ലാന്റിന്റെ വിഷപ്പുക ശ്വസിച്ചാണ് എൻ്റെ മകൾ അമ്മ മരിച്ചത്. കേസിന് പോയി, പക്ഷേ ഒന്നുമായില്ല. എൻ്റെ മകൾ മരിച്ചു. എൻ്റെ മകൾ അനുഭവിച്ചതുപോലെ നിന്റെ മകനും അനുഭവിക്കുമെന്ന് എം എൽ എയെ വെല്ലുവിളിക്കും. അയാൾ പറഞ്ഞതെല്ലാം എം എൽ എയും പോലീസും എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അയാൾ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് പോലീസിന്റെ ചോദ്യത്തിന് എം എൽ എക്ക് മറുപടിയില്ലായിരുന്നു. എന്നിട്ട് മോഹന്റെ ഫോട്ടോ കണ്ടെത്തിയ സ്റ്റാഫാണെങ്കിലോ മോണിറ്ററിൽ കാണിക്കുമ്പോൾ അതേ ഫോട്ടോ തന്നെയായിരുന്നു ഗണേഷും വരച്ചത്. മോഹന്റെ മകൾ സ്ഥിരമായി യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. മകളുടെ മരണശേഷം ആറു മാസമായി ലൈവ് വീഡിയോയിലാണ് മോഹൻ വരുന്നതും. ഒരിക്കൽ ലൈവ് വന്ന മോഹൻ ഒരു ഇഞ്ചക്ഷൻ റെഡിയാക്കുന്നത് പോലീസ് കാണും. കുഞ്ഞിനെന്തോ ആപത്താണെന്ന് കരുതിയ പോലീസ് മോഹന്റെ വീട്ടിലേക്ക് പോകും. എന്നാൽ മോഹൻ സ്വന്തമായി ഇഞ്ചക്ഷൻ വെച്ച് മരണപ്പെട്ടു. പോലീസ് എത്തിയപ്പോഴോ കാര്യം കഴിഞ്ഞിരുന്നു. അവിടെയൊക്കെ അന്വേഷിച്ചിട്ടും കുട്ടിയെ കിട്ടിയില്ല. പോലീസിന്റെ ആ ഒരു വഴിയും അടഞ്ഞു. ഇനി എങ്ങനെ കുട്ടിയെ കണ്ടെത്തുമെന്ന് ആകെ ടെൻഷനിലാണ് പോലീസും ടീമും. പോലീസിന് ഒരു വഴിയും കിട്ടാതെ നിൽക്കുമ്പോഴായിരുന്നു എം എൽ എയുടെ മകൻ ലൈവിൽ പോലീസിന്റെ മോണിറ്ററിൽ തെളിയുന്നതും. അടച്ചു പൂട്ടിയ ഒരു മുറിയിലായിരുന്നു കുഞ്ഞ്. കുട്ടി തന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് കരയും. കുട്ടിയുമായി പോലീസും അച്ഛനായ എം എൽ എയും ഒക്കെ സംസാരിക്കും. ഗണേഷിനെ അവിടെ കാണുമ്പോൾ അവൻ ഒരുപാട് ആശ്വാസമാകും. ഹീറോ എന്നെ രക്ഷിക്കണേ എന്നൊക്കെ കുഞ്ഞ് പറയുന്നുണ്ട്. ഗണേഷിനാകെ വിഷമം. എങ്ങനെയും കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് അവന് വാശിയായി. എന്തൊക്കെയോ സംശയം തോന്നിയ ഗണേഷാണെങ്കിലോ മോഹന്റെ ലാപ്ടോപ്പിൽ ഓൺലൈൻ പർച്ചേസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കും. അതിൽ വിഷവാതക സിലിണ്ടർ കാണും. ഈ ലാപ്ടോപ്പ് അവർ മോഹന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ്. കൂടാതെ ഒരു സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തതും അറിയുകയാണ്. ആ തിയേറ്ററിന്റെ ഒരു സെക്ഷനാണെങ്കിലോ പണി നടക്കുന്നതിനാൽ പൂട്ടിക്കിടക്കുകയാണ് എന്ന കാര്യം ഗണേഷ് കണ്ടെത്തുകയാണ്. തിയേറ്റർ അന്വേഷിക്കാൻ ഗണേഷ് പോലീസിനോട് പറയും. എന്നാൽ ആ തിയേറ്ററിൽ എത്തിയപ്പോഴോ അവിടെയൊന്നും തന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ മോഹന്റെ ലാപ്ടോപ്പിൽ നിന്നും ഫുഡ് ഓർഡർ ചെയ്തതിന്റെ ഡീറ്റെയിൽസും ഗണേഷ് കണ്ടെത്തും. ഒരു രാജ്കുമാറിന്റെ പഴയ ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു ഫുഡ് ഓർഡർ ചെയ്തിരുന്നതും. കൂടാതെ ഗ്യാസ് സിലിണ്ടറും അവിടേക്ക് വരുത്തിയതായും കണ്ടെത്തും. രാജ്കുമാറിന്റെ പഴയ വീട്ടിൽ ഒരു ഹോം തിയേറ്റർ ഉണ്ട്. അവിടെ എത്തിയ പോലീസാണെങ്കിലും പരിശോധിക്കുമ്പോൾ അവിടെയും കുട്ടിയില്ല. എല്ലാ ഹോപ്പും നഷ്ടമായി. ദേഷ്യം വന്ന പോലീസ് ഓഫീസറാണെങ്കിലോ ഗണേഷിന്റെ സഹായമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്നും അവനെ പറഞ്ഞുവിടും. എന്നാൽ കുട്ടിയുടെ ആ വീഡിയോ ലീക്കാവുകയാണ്. അതും ഗണേഷ് വർക്ക് ചെയ്ത ന്യൂസ് ചാനലാണ് പുറത്തുവിട്ടതും. ഗണേഷാണതിന് പിന്നിലെന്ന് കരുതിയ പോലീസ് അവനെ വിളിച്ച് ഒരുപാട് വഴക്ക് പറയും. സങ്കടം സഹിക്കാനാകാത്ത ഗണേഷ് അച്ഛനെ ഫോൺ വിളിച്ചിട്ട് കരയുമ്പോഴോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിന്റെ ജയ ഗണേഷ് ഇങ്ങനെ കരയുമോ എന്ന് അച്ഛൻ ചോദിക്കും. കുഞ്ഞിനെ കണ്ടെത്താനുള്ള വഴി നോക്കടാ എന്ന് അച്ഛൻ പറയുകയാണ്. അങ്ങനെ ഗണേഷ് വീണ്ടും പരിശ്രമം ആരംഭിക്കും.
അപ്പോൾ ഒരു റെസ്റ്റോറന്റിൽ മോഹൻ പോയതവന് ഓർമ്മ വരും. സി സി ക്യാമറ വഴി അവൻ കണ്ടതായിരുന്നു. കൂടാതെ ആ രാജ്കുമാറിന്റെ തിയേറ്ററിലാണ് മോഹൻ ടിക്കറ്റ് എടുത്തതും. തിയേറ്ററിന്റെ അണ്ടർഗ്രൗണ്ടിൽ സി സി ക്യാമറയില്ല. അവിടെയെങ്ങാനും കുട്ടിയെ ഒളിപ്പിച്ച് കാണുമോ എന്നവൻ ചിന്തിക്കും. അങ്ങനെ തിയേറ്ററിലെത്തുമ്പോഴോ രാജ്കുമാർ അവിടെയില്ല. നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. മാത്രമല്ല രാജ്കുമാറിനെ മോഹൻ ഫോളോ ചെയ്തിരുന്നതായും Ganesh C C camera footage വഴി കണ്ടെത്തുകയാണ്. രാജ്കുമാറിന്റെ അസിസ്റ്റന്റിനെ വിളിച്ചപ്പോഴോ അയാളുടെ ഫോൺ മോഷണം പോയി, ഇന്ന് ഡൽഹിയിൽ ഒരു മീറ്റിങ്ങിന് പോയിരിക്കുകയാണ്, ഇന്നലെ കൊച്ചി ഇൻഫോ പാർക്കിൽ ഉണ്ടായിരുന്ന കാര്യവും പറയും. എം എൽ എയുടെ മകനാണെങ്കിലോ ഒരു സി ഡി എടുത്ത് അവരെ കാണിച്ചിരുന്നതായി അവൻ ഓർമ്മ വരും. ആ റൂമിൽ നിന്നും കിട്ടിയതായിരുന്നു ആ സി ഡി. അത് സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് ഉപയോഗിക്കുന്ന സി ഡിയാണ്. ഇൻഫോ പാർക്കിലാണ് കുട്ടിയുള്ളതെന്ന് മനസ്സിലാക്കി ഗണേശാണെങ്കിലോ ഒരു പോലീസിനെ വിവരമറിയിക്കുമ്പോൾ അയാൾ അത് മൈൻഡ് ചെയ്യില്ല. നേരെ അവൻ ഒരാളുടെ സഹായത്തിൽ ഇൻഫോ പാർക്കിലേക്ക് പോകും. ഗണേഷിനെ സഹായിക്കാൻ വന്ന ആ പയ്യനാരെന്നാൽ ഗണേഷിന്റെ സഹായത്തോടു കൂടി സിനിമയുടെ തുടക്കത്തിൽ ഒരു പയ്യനെ പുറത്തിറക്കിയല്ലോ, അവനായിരുന്നു അത്. അവിടുത്തെ സിഇഒയുമായി സംസാരിച്ച് കാര്യമെല്ലാം തുറന്നു പറഞ്ഞ് സി സി ടി വി ഫുട്ടേജൊക്കെ ചെക്ക് ചെയ്യുമ്പോഴോ കാര്യമായ ഒന്നും തന്നെ അതിൽ നിന്ന് ഗണേഷിന് കണ്ടെത്താനായില്ല. കൂടാതെ രാജ്കുമാറിന്റെ ഫോൺ മോഷണം നടത്തിയാണ് മോഹൻ ഇത്രയും ഒറ്റയ്ക്ക് ചെയ്തതെന്ന് ഗണേഷിന് മനസ്സിലായി. കൊച്ചി ഇൻഫോ പാർക്ക് അല്ലെങ്കിൽ പിന്നെ എവിടെയായിരിക്കും അടുത്ത ഇൻഫോ പാർക്കെന്ന് അവൻ തിരക്കും. അപ്പോൾ കാക്കനാട് ഇൻഫോ പാർക്കുള്ള കാര്യം അറിഞ്ഞ് അവൻ അവിടേക്ക് പോകും. അപ്പോഴാണ് അവിടെ സൗണ്ട് എഞ്ചിനീയറായ രാജ്കുമാറിനെ വിളിച്ചിരുന്ന കാര്യവും പകരം അസിസ്റ്റന്റാണ് വന്നതെന്നും അയാളുടെ കയ്യിൽ വലിയ ബോക്സ് ഉണ്ടായിരുന്ന കാര്യവും അവിടെയുള്ള സ്റ്റാഫ് വഴി ഗണേഷ് അറിയുന്നതും. വന്നത് മോഹനാണെന്നുള്ള കാര്യം ഗണേഷിന് മനസ്സിലായി. ആ റൂമിലെത്തുമ്പോൾ അത് ലോക്കായിരുന്നു. പക്ഷെ തുറക്കാനാകുന്നില്ല. അവിടുത്തെ സ്റ്റാഫ് തുറക്കുവാൻ നോക്കിയെങ്കിലും ആ ഡോർ ലോക്കായി പോയി. എങ്ങനെയെങ്കിലും അത് തുറക്കാനാകുമോ എന്ന് നോക്കാൻ അടുത്തൊരാളിനെ വിളിക്കാനായി ആ സ്റ്റാഫ് പോകും. എന്നാൽ മറ്റൊരു വശത്ത് കുട്ടിയാണെങ്കിലോ വിഷപ്പുക ശ്വസിച്ച് ശ്വാസം കിട്ടാതെ പിടയുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അത് ഓപ്പണാക്കി കുഞ്ഞിനെ രക്ഷിച്ചില്ലെങ്കിൽ കുഞ്ഞ് മരിച്ചു പോകും. എന്നാൽ ഗണേശാണെങ്കിലോ ആ ലോക്ക് ഹാക്ക് ചെയ്യും. അവന്റെ മുഖം സ്കാൻ ചെയ്യണം. പക്ഷേ ഗണേഷിന് എഴുന്നേൽക്കാൻ പറ്റുമോ? ഇല്ല. അവൻ കഷ്ടപ്പെട്ട് എഴുന്നേക്കാൻ നോക്കുമെങ്കിലും നടക്കുന്നില്ല. ഒരുവിധം അവൻ മുഖം കാണിച്ച് നിലത്തേക്ക് വീഴുകയാണ്. ഡോറും ഓപ്പണാകും. ഗണേശാണെങ്കിലോ കുഞ്ഞിനെ പുറത്തേക്ക് വലിച്ചു കൊണ്ടുവരികയാണ്. ഗണേഷിന്റെ ബോധവും അപ്പോൾ പോകുന്നു. ആ റൂമിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന് ലൊക്കേഷനൊക്കെ ഗണേഷ് അയച്ചിരുന്നു. പോലീസ് അവിടെ എത്തി രണ്ടാളെയും രക്ഷിക്കും. അതേസമയം തന്നെയായിരുന്നു ഗണേഷിന്റെ കാർട്ടൂണിന് പുതിയ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടിയല്ലോ, അവർക്ക് സ്റ്റോറിയൊക്കെ ഇഷ്ടമായതും. നിധിയും ഗണേഷും ജയ് ഗണേഷിന്റെ പുതിയ തുടക്കം കുറിക്കുന്നു. രക്ഷപ്പെട്ട കുഞ്ഞാണെങ്കിലോ തന്നെ സൂപ്പർ ഹീറോയായ ജയ് ഗണേഷാണ് രക്ഷിച്ചതെന്നും മീഡിയയോട് തുറന്നു പറയും. അങ്ങനെ സൂപ്പർ ഹീറോയായ ഗണേഷ് തന്റെ സൂപ്പർ ഹീറോ സ്റ്റോറിയായ ജയ് ഗണേഷിന് പുതിയ പുതിയ സ്റ്റോറികൾ കണ്ടെത്തിക്കൊണ്ടേയിരുന്നു. കിട്ടുന്ന കിട്ടുന്ന അടുത്തടുത്ത ക്രൈം സ്റ്റോറികളൊക്കെ വെച്ച് അവന്റെ ജയ് ഗണേഷ് അവൻ വിപുലീകരിച്ചു. അതോടുകൂടി സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.